Hi guys, welcome to our channel. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ ഞങ്ങൾ പുറത്ത് ലൈറ്റിങ്സ് ഒക്കെ കാണാൻ പോകുകയാണല്ലേ? ഇഷാനൊക്കെ സൂപ്പർ. ആ ഓക്കെ.
ഹലോ.
Happy New Year.
എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. നമ്മളെ ലൈറ്റിങ്സ് ഒക്കെ കാണാൻ വേണ്ടി പുറത്തു പോവാ. ദാ ഇഷാൻ. അതുപോലെ തന്നെ കുറച്ച് ചെറിയ കുഞ്ഞി സെലിബ്രേഷൻ പോയി വരാം. ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ ക്യാമറ.
ഹായ് പറ.
Camera.
Okay.
Hi hi.
Hi, hello.
അങ്ങനെ നമ്മൾ മാനാഞ്ചിറ സ്ക്വയർ എത്തി. കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയർ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം. ഇവിടെ ലൈറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ ക്രിസ്മസ് സമയത്തും അതുപോലെ തന്നെ ന്യൂ ഇയർ സമയത്താണ് ഇത് ഉണ്ടാവുക. ഭയങ്കര അടിപൊളിയാണ്. ലൈറ്റിംഗ് സിസ്റ്റം ഇല്ലാത്ത ആരാളുള്ള എല്ലാവർക്കും ലൈറ്റിങ്സ് ഇഷ്ടമാണല്ലോ. അപ്പോൾ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റിങ്സ്. അങ്ങനെ നമ്മൾ ലൈറ്റിങ്സ് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ അകത്ത് കയറി. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. കാണാൻ അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ ലൈറ്റിങ്സ് ഒക്കെ കണ്ട്, അപ്പോൾ ഈ ഒരു കാണുന്ന സംഭവം നമ്മളെ കുട്ടിക്കാലം ഓർത്തു പോകും ഇത് കാണുമ്പോൾ ശരിക്കും. അപ്പോൾ ഇത് കാണാത്ത ആൾക്കാരുണ്ടാവില്ല. അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റിങ്സ് ആയിരുന്നു. അങ്ങനെ ലൈറ്റിങ്സ് ഒക്കെ കണ്ട്.
അങ്ങനെ കംപ്ലീറ്റ് ലൈറ്റിങ്സ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ നടന്ന് തളർന്നു പോയി. അത് കഴിയുമ്പോൾ പിള്ളേർക്ക് വിശക്കാൻ തുടങ്ങി, ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും. കുറേ കഴിഞ്ഞിട്ടല്ലേ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങി ഒരു റെസ്റ്റോറൻറ്റ് തപ്പി നടന്നു. ഏകദേശം ഒരു അരമണിക്കൂർ തപ്പിയ ശേഷം നമുക്കൊരു റെസ്റ്റോറൻറ്റ് കിട്ടി. കാരണം വെച്ചാൽ ന്യൂ ഇയറിന്റെ തലേ ദിവസം ആയക്കൊണ്ട് എല്ലാ സ്ഥലത്തും ഫുഡിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഓർഡർ കൊടുത്ത് കുറേ സമയം വെയിറ്റ് ചെയ്യണം. നമുക്ക് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ നല്ലൊരു സ്ഥലം നോക്കി നടന്നിട്ടാകുമ്പോൾ നമുക്ക് ഒരു നല്ല റെസ്റ്റോറൻറ്റ് കിട്ടി. പിന്നെ അവിടുന്ന് നമ്മൾ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ പെപ്പർ ചിക്കനും കഴിച്ചു. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫ്രൈഡ് റൈസ് കഴിച്ച് വരുന്ന വഴിക്ക് ഒരു കേക്കും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഒരു സെലിബ്രേഷന് വേണ്ടി നമ്മൾ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ അത് സമ്പൂർണ്ണമാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു ന്യൂ ഇയർ കേക്കും കൂടി വേണം. അപ്പം അങ്ങനെ ഒരു ചെറിയ കേക്കും കൂടി വാങ്ങി വീട്ടിൽ പോയി. ഏകദേശം വീടെത്തുന്ന സമയത്ത് 1 മണിയേറ്റ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ആ ട്രാഫിക്കും ന്യൂ ഇയറും ഒക്കെ സെലിബ്രേഷൻ ഒറ്റയടിയിൽ അങ്ങ് തീർത്ത് വീട്ടിലെത്തി. കേക്ക് മുറിക്കാന്ന് വിചാരിച്ചിട്ട് നിന്നാണ്. പക്ഷെ അന്ന് സമയം കുറേ ആയതുകൊണ്ട് എന്തായാലും പിള്ളേർ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ രാത്രിയായിരുന്നു കേക്ക് കട്ട് ചെയ്യാൻ. കാരണം വെച്ചാൽ ദിനേശേട്ടൻ വർക്കിന് പോയി. അങ്ങനെ തിരിച്ചെത്തുന്ന സമയം ഏകദേശം ഒരു 8-9 മണിയായിട്ടുണ്ടാവും. അങ്ങനെ നമ്മളന്ന് നൈറ്റാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അന്നത്തെ ക്യാമറമാൻ ഞാനായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഈ ഇതിൽ ഞാനില്ല. അങ്ങനെ പിള്ളേരും മക്കളും അച്ഛനും കൂടി കേക്ക് കട്ട് ചെയ്ത് നമ്മളെ ക്രിസ്മസും അതുപോലെ തന്നെ ന്യൂ ഇയറിന്റെ സെലിബ്രേഷൻ, 2024-ന്റെ സെലിബ്രേഷൻ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിച്ചു. അത്രയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ 2025-ലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന ഈ വർഷം നമുക്കെല്ലാവർക്കും അടിപൊളി സന്തോഷമായിട്ടും നല്ല രീതിയിലും എല്ലാ കാര്യങ്ങളും സക്സസ്സിൽ എത്തട്ടെ. ആരോഗ്യം കൊണ്ടും ആയുസ്സും കൊണ്ടും ഐശ്വര്യം കൊണ്ടും നിറഞ്ഞ ഒരു 2025 ആവട്ടെ. എല്ലാവരും നന്നായി സന്തോഷമായി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 2024-ത്തെ അവസാനത്തെ വീഡിയോ ആണിത്. അപ്പം അങ്ങനെ നമ്മൾ 2024 സമ്പൂർണ്ണമായിട്ട് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. അടുത്തിനി അതൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ thank you, love you all, tata, bye bye.